അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകൾ അടക്കമുള്ള കപ്പൽ വ്യൂഹത്തെ മുക്കിക്കളയാൻ, പേർഷ്യൻ കടലിലും അറബിക്കടലിലും മുക്കിക്കളയാനുള്ള നീക്കമാണ് ഇപ്പോൾ ഇറാനും ചൈനയും റഷ്യയും സംയുക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കം. ഇപ്പോൾ ഹോർമുസ് കടലിടുക്കിൽ അതിശക്തമായ സൈനികാഭ്യാസം ആരംഭിച്ചു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സൈനികാഭ്യാസത്തിൽ നിന്നുള്ള ക്ലിപ്പുകളാണ് നാം കാണുന്നത്. ഇത് തീരപ്രദേശത്താണ്. കടലിനോട് ചേർന്ന ഈ കാണുന്ന മിസൈൽ നമുക്കറിയാം, അബു മഹ്ദി എന്നറിയപ്പെടുന്ന ഇറാന്റെ കപ്പൽ വേധ മിസൈലാണത്. ഈ മിസൈലുകൾ ഉപയോഗിച്ച് ഇതുപോ അതുപോലുള്ള മിസൈലുകൾ ഉപയോഗിച്ച് അമേരിക്കയുടെ കപ്പലുകളെ തകർക്കാനുള്ള നീക്കമാണ്, അതിനുള്ള അഭ്യാസമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ ഹോർമുസ് കടലിടുക്ക് ഏതാനും നിമിഷങ്ങൾക്കകം അടച്ചു കളയുമെന്നാണ് ഇപ്പോൾ ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഹോർമുസ് കടലിടുക്കിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ട്രേഡിംഗ് ഷിപ്പുകൾക്കെല്ലാം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ സമയം മുതൽ ട്രേഡിംഗ് ഷിപ്പുകൾ ആ വഴി സഞ്ചരിക്കരുത് എന്നുള്ളൊരു നിർദ്ദേശമാണ്. കാരണം അഭ്യാസത്തിനിടയിൽ ഈ കപ്പലുകൾക്ക് എന്തെങ്കിലും രൂപത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇറാൻ അങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഇത് മണിക്കൂറുകൾ നീണ്ടു നിൽക്കുമെന്നാണ് ഇപ്പോൾ ഇറാൻ പറഞ്ഞിട്ടുള്ളത്. അത് എത്ര സമയം വരെ നീണ്ടു നിൽക്കുമെന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ല. അതോടൊപ്പം വായിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് റഷ്യയുടെയും ചൈനയുടെയും ഷിപ്പുകൾ, അവരുടെ നാവികസേനയും അവരുടെ കപ്പൽ ഗ്രൂപ്പുകളും ഇപ്പോൾ ഹോർമുസ് കടലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇറാനും അതുപോലെ തന്നെ ചൈന, റഷ്യ സംയുക്തമായിട്ടാണ് ഇപ്പോൾ ഈ അഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം എടുത്തു പറയേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾക്ക് ഈ മാപ്പ് ശ്രദ്ധിച്ചാൽ കാണും, ഇവിടെ പ്രധാനമായും ചെറിയ ദ്വീപുകളുണ്ട്. ഈ ദ്വീപുകളിലെല്ലാം ഇറാൻ രാവിലെ തന്നെ പറഞ്ഞിരിക്കുന്നത് നാവികസേനയുടെ എല്ലാ സംവിധാനങ്ങളും മിസൈലുകളെല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്, ഇവിടെല്ലാം ആയുധങ്ങൾ ആവശ്യത്തിലധികം എത്തിച്ചിരിക്കുന്നു എന്നാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. നമുക്കിവിടെ കാണാൻ സാധിക്കും ഗ്രേറ്റർ തമ്പ്, അതുപോലെ തന്നെ ലേസർ തമ്പ്, ഈ രണ്ട്, അതുപോലെ തന്നെ താഴെ നമുക്ക് അബു മൂസ എന്ന് പറയുന്ന ഒരു ദ്വീപ് കാണാം. ഈ മൂന്ന് ദ്വീപുകളും യു എയുമായി ഇറാൻ തർക്കത്തിലിരിക്കുന്ന ദ്വീപുകളാണ്. യു എ ഇതിന്റെ അവകാശവാദം ഉന്നയിക്കുന്നു, എന്നാൽ ഇറാൻ പറയുന്നു അവരുടെ ദ്വീപുകളാണ് എന്ന്. എന്നാൽ ഇവിടെയുള്ള ഈ ദ്വീപുകളിലെല്ലാം ഇന്ന് ഇറാൻ പറയുന്നത്, അതുപോലെ തന്നെ കെബിഷ് എന്ന് പറയുന്ന ഇവിടെ മറ്റൊരു ദ്വീപ് കാണാൻ സാധിക്കും. ഇവിടെയാണ് ബന്ദർ അബ്ബാസ് എന്നറിയപ്പെടുന്ന ഭാഗം, ബന്ദർ അബ്ബാസ്. ഇവിടെ ഇതാണ് ഇറാന്റെ നാവികസേനയുടെ പ്രധാനപ്പെട്ട ആസ്ഥാനം. ഇതോട് ചേർന്ന് നിൽക്കുന്ന ഒരുപാട് ദ്വീപുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ ദ്വീപുകളിലെല്ലാം ഇപ്പോൾ ഇറാൻ അമേരിക്കയുടെ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്താനുള്ള അബു മഹ്ദി തുടങ്ങിയിട്ടുള്ള മിസൈലുകളെല്ലാം ഇപ്പോൾ സജ്ജമാക്കിയിരിക്കുകയാണ്. ഈ ഭാഗത്താണ് ഇപ്പോൾ സൈനികാഭ്യാസം നടക്കുന്നത്. നമുക്കിവിടെ കാണാൻ സാധിക്കും, ഇവിടെ കുവൈത്ത്, അതുപോലെ തന്നെ ഇറാഖ്, ബഹ്റൈൻ, ഖത്തർ, അതുപോലെ തന്നെ യു എ ഇ, അതുപോലെ സൗദി അറേബ്യ, ഈ ഭാഗത്തു നിന്നെല്ലാമുള്ള എണ്ണകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് എമിറേറ്റ്സ് ആണ്. ഈ ഭാഗത്തു നിന്നെല്ലാം ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്ന് പോകുന്ന എണ്ണയെല്ലാം ഈ ചെറിയ ഒരു സ്ട്രൈറ്റ് ഓഫ് ഹോർമുസ് എന്നറിയപ്പെടുന്ന ഈ കടലിടുക്ക് വഴിയാണ് ഈ ചരക്കുകളെല്ലാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തെ എണ്ണയുടെ ഇരുപത് പെർസെന്റേജും ഈ വഴിയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെയാണ് ഇപ്പോൾ ഇറാൻ സൈനികാഭ്യാസം കാരണം ഇപ്പോൾ അടച്ചിരിക്കുന്നത്. അത് മണിക്കൂറുകൾ നീണ്ടു നിൽക്കുമെന്നാണ് ഇപ്പോൾ ഇറാൻ പറയുന്നത്. അമേരിക്കയുടെ കപ്പൽ വ്യൂഹങ്ങളെല്ലാം ഉള്ളത് അറേബ്യൻ സീലാണ്. ഒമാനോട് അടുത്ത് നിൽക്കുന്ന ഈ ഭാഗത്താണ് അമേരിക്കയുടെ അബ്രഹാം ലിങ്കനും അതുപോലെ തന്നെ അതിന്റെ മറ്റു ഡിസ്ട്രോയർ, അത് ആ ഗ്രൂപ്പുകളെല്ലാം നിലനിൽക്കുന്നത്. അതുപോലെ അമേരിക്കയുടെ മറ്റൊരു കപ്പൽ വ്യൂഹം നിൽക്കുന്നത് മെഡിറ്ററേനിയൻ കടലിലാണ്, ഇസ്രയേലിനോട് ചേർന്ന് നിൽക്കുന്ന ഈ ഭാഗത്ത്. ഇവിടെ നിന്ന് ആക്രമണം നടത്തുക, ഇറാന് നേരെയുള്ള ആക്രമണം, മിസൈൽ ആക്രമണം, ടോമാഹോക്ക് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇസ്രയേലിലേക്ക് വരുന്ന മിസൈൽ ആക്രമണങ്ങളെ പ്രതിരോധിക്കുക എന്നത് കൂടെ ഇതിലെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്. എന്തായിരുന്നാലും വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾക്ക് അമേരിക്ക തയ്യാറെടുക്കുകയാണ്. മിഡിൽ ഈസ്റ്റിന്റെ പല ഭാഗങ്ങളിലും സൈനിക വിന്യാസം എന്നതിലപ്പുറം പ്രതിരോധ സംവിധാനങ്ങൾ, പാട്രിയറ്റ്, അതുപോലെ താഡ് സംവിധാനങ്ങളെല്ലാം വിന്യസിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കടലിൽ പല ഭാഗങ്ങളിലും അമേരിക്ക സൈനിക സജ്ജീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിനെയെല്ലാം തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ ഇറാൻ, അതുപോലെ ചൈന ചൈന റഷ്യ തുടങ്ങിയ സഖ്യം ഇപ്പോൾ ഹോർമുസ് കടലിലേക്ക് സർവ സന്നാഹങ്ങളുമായി എത്തിയിരിക്കുന്നത്. എന്തായാലും അമേരിക്കയുടെ ഒരു ആക്രമണം ഈ ഒരു ഘട്ടത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ ഇവിടെ ചൈനയുടെയും അതുപോലെ തന്നെ റഷ്യയുടെയും ഇറാന്റെയും നാവിക സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, ഈ ഒരു കടലിടുക്ക് അടച്ചു എന്നതിന്റെ എന്നതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. അതായത് റഷ്യയുടെയും ചൈനയുടെയും കപ്പലുകളെല്ലാം ഈ ഭാഗത്തെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ ധാരാളം ദ്വീപുകൾ ഇറാനുണ്ട്. ഇവിടേക്ക് എന്തെല്ലാം ആംസുകളാണ്, ആയുധങ്ങളാണ് റഷ്യയും ചൈനയും ഇപ്പോൾ എത്തിക്കുന്നത് എന്നത് കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. അവിടെ മിസൈൽ വേധ സംവിധാനങ്ങൾ, എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ, അതുപോലെ തന്നെ കപ്പൽ വേധ മിസൈലുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ റഷ്യയും ചൈനയും സജ്ജീകരിക്കാനുള്ള സാധ്യതയുണ്ട്. അമേരിക്കയുടെ അബ്രഹാം ലിങ്കൻ കപ്പൽ തകർക്കുക എന്നത് റഷ്യയുടെയും ചൈനയുടെയും വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം തന്നെയായിരിക്കും ഇതിനിടയിൽ. അതുപോലെ തന്നെ പുതിയതായി വന്നുകൊണ്ടിരിക്കുന്ന അമേരിക്കയുടെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പൽ, ഇതെല്ലാം തകർക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അതിലൂടെ നേട്ടമുണ്ടാക്കുന്നത് റഷ്യയും ചൈനയും തന്നെയാണ്. അമേരിക്കയുടെ ഏതൊരു തകർച്ചയും അത് വളർച്ചയായി മാറുന്നത് ചൈനക്കും റഷ്യക്കുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ ഇറാനെ ഏതർത്ഥത്തിലും സഹായിക്കുവാൻ ഈ രണ്ട് രാഷ്ട്രങ്ങളും ഇപ്പോൾ സജ്ജമായി നിൽക്കുകയാണ്.